തിരുവനന്തപുരം നഗരത്തിൽ കുടിവെള്ളമെത്താൻ വൈകും. വാൾവിൽ ചോർച്ച കണ്ടതിനെ തുടർന്ന് പുലർച്ചെ തുടങ്ങിയ പമ്പിംഗ് നിർത്തിവെച്ചു. പൈപ്പിടുന്ന ജോലികളും പൂർത്തിയായില്ല. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, ഇന്ന് തിരുവനന്തപുരം നഗരത്തിലാകെ കുടിവെള്ളം എത്താൻ വൈകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്ത് കാരണം കൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രതിസന്ധി അവിടെ ഉണ്ടായിരിക്കുന്നത്? എപ്പോഴാണ് പൂർത്തിയാവുക?
ഹരിത, തിരുവനന്തപുരത്ത് കുടിവെള്ള പ്രതിസന്ധി വലിയ രീതിയിൽ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 3 ദിവസങ്ങളിലായി തന്നെ പലയിടത്തും വെള്ളം എത്താത്തത് വലിയ തിരിച്ചടിയായിട്ടുണ്ട്. PWD department, water അതോറിറ്റിയും ഒക്കെ ഇതുമായി ബന്ധപ്പെട്ട, പ്രത്യേകിച്ചും വാട്ടർ അതോറിറ്റി ഒരു തരത്തിലുള്ള തയ്യാറെടുപ്പുകളും അറിയിച്ചിരുന്നില്ല. അതായത് ഇത്രത്തോളം വെള്ളം മുടങ്ങുമെന്നുള്ള കാര്യം വ്യക്തമാക്കിയിരുന്നില്ല എന്നുള്ള ഒരു ആക്ഷേപവും ഉയരുന്നുണ്ട്. ഏതായാലും നഗരസഭയുടെ ഭാഗത്തു നിന്നും ഇന്നലെ യോഗം ചേർന്നത്, യോഗത്തിൽ ഇന്ന് രാവിലെ മുതൽ തന്നെ ജലവിതരണം കൃത്യമായി നടക്കുമെന്നാണ് യോഗത്തിന് ശേഷം വ്യക്തമാക്കിയിരുന്നത്. ജില്ലാ ചുമതലയുള്ള മന്ത്രി വി ശിവൻകുട്ടി അടക്കം യോഗത്തിൽ പങ്കെടുത്തതിന് ശേഷം ഇക്കാര്യം തന്നെയായിരുന്നു വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇന്ന് പുലർച്ചെ തന്നെ വെള്ളം പമ്പ് ചെയ്ത് തുടങ്ങിയിരുന്നു. പുലർച്ചെ പമ്പ് ചെയ്താൽ ഉച്ചയോടെ തന്നെ പൂർണ്ണമായും നഗരത്തിലും അതോടൊപ്പം ചുറ്റുമുള്ള പ്രദേശത്തും തലസ്ഥാനത്താകെ വെള്ളം കിട്ടാനുള്ള സാധ്യതയുണ്ടായിരുന്നു. എന്നാൽ പൈപ്പിൽ ചോർച്ച കണ്ടെത്തിയിരുന്നു. വലിയൊരു പൈപ്പ് ആയതുകൊണ്ട് തന്നെ ചോർച്ച കണ്ടെത്തിയ ഭാഗത്ത് അറ്റകുറ്റപ്പണികൾ വീണ്ടും നടത്തേണ്ടിയിരുന്നു. അതുകൊണ്ട് ജലവിതരണം വീണ്ടും മുടങ്ങുന്ന ഘട്ടത്തിലേക്കാണ് കാര്യങ്ങൾ കടന്നത്. ഇന്ന് രാത്രിയോടെയാകും വെള്ളം വരിക. ഉച്ച മുതൽ തന്നെ കൃത്യമായി പമ്പിംഗ് തുടങ്ങിയാൽ മാത്രമാണ് രാത്രിയോടെ വെള്ളം വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ തലസ്ഥാനത്ത് വെള്ളം ഇന്നും കുടിവെള്ള വിതരണം പ്രതിസന്ധിയിലായിരിക്കുന്നു എന്ന് തന്നെയാണ് വ്യക്തമാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഇപ്പോഴും അറ്റകുറ്റപ്പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. റെയിൽവേ പാതയുടെ വികസനവുമായി ബന്ധപ്പെട്ട്, നാഗർകോവിലേക്കുള്ള റെയിൽവേ പാത വികസനവുമായി ബന്ധപ്പെട്ട് ഇവിടെ കുടിവെള്ള വിതരണം മുടക്കിയിരുന്ന ഒരു സാഹചര്യമാണ്. അതായത് ഇതുമായി ബന്ധപ്പെട്ട അറ്റകുറ്റപ്പണികൾക്കായാണ് കുടിവെള്ള വിതരണം നിർത്തിവച്ചിരുന്നത്. അതോടൊപ്പം തന്നെ വെള്ളം പമ്പ് ചെയ്യുന്ന അരുവിക്കര ഡാമിൻ്റെ ഒരു പ്ലാന്റിൽ അറ്റകുറ്റപ്പണിയുണ്ട്. ഇതും കൂടെ ചേർത്ത് ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് തലസ്ഥാനത്ത് പലയിടങ്ങളിലും പൂർണ്ണമായും ഈ പൈപ്പിൽ വെള്ളം കിട്ടാതെ വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നത്. അതുകൊണ്ട് വെള്ളത്തിന് ക്ഷാമമുള്ള പ്രദേശങ്ങളിൽ ടാങ്കർ ലോറികളിൽ വെള്ളം എത്തിക്കാനുള്ള സംവിധാനമുണ്ട്. പലയിടത്തും അത് എത്തി തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും ഇന്നൊരു ദിവസം കൂടി വെള്ളത്തിന്റെ പ്രതിസന്ധി, കുടിവെള്ള പ്രതിസന്ധി തലസ്ഥാനത്തെ മൊത്തം ബാധിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് കാണുന്നത്. ഏതായാലും രാത്രിയോടുകൂടി വെള്ളം ലഭിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷ മാത്രമാണ് ഇപ്പോഴുള്ളത്. അല്ലെങ്കിൽ നാളെ കൂടി സമയമെടുക്കും. ഇന്ന് രാത്രി കൂടി കഴിഞ്ഞ് നാളെ രാവിലെ ആയിരിക്കും കുടിവെള്ള വിതരണം നടക്കുക. അതും കൃത്യമായ നടപടിക്രമങ്ങളിലൂടെ മുന്നോട്ട് പോയാൽ മാത്രമാണ് അത്തരത്തിലുള്ള സാഹചര്യം ഉണ്ടാവുക.
വിഷ്ണു, അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ നിലവിൽ എങ്ങനെയാണ് അവർക്ക് കുടിവെള്ളം എത്തിക്കുന്നത്? ഏതെങ്കിലും വാഹനങ്ങളിലുള്ള താൽക്കാലിക സൗകര്യങ്ങളാണോ ഇപ്പോൾ അവിടെ ഒരുക്കിയിട്ടുള്ളത്?
ഹരിത, ഞാൻ അല്പം മുമ്പ് സൂചിപ്പിച്ചത് തന്നെയാണ്. അതായത് ഈ കുടിവെള്ള വിതരണം പലയിടങ്ങളിലേക്കും എത്തിക്കുന്നത് പ്രധാനമായും ടാങ്കർ ലോറികളിലായിരിക്കും.
വെള്ളം കൃത്യമായി എത്തേണ്ട സ്ഥലങ്ങളിൽ ആവശ്യമുള്ള രീതിയിൽ എത്തിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. പലയിടങ്ങളിലും വിതരണം ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അത്തരത്തിൽ കുടിവെള്ള വിതരണമുണ്ട്. രൂക്ഷമായ കുടിവെള്ള പ്രതിസന്ധിയുള്ള സ്ഥലങ്ങളിലെല്ലാം കൃത്യമായി ടാങ്കർ ലോറികളിൽ വെള്ളം എത്തിക്കും. അല്ലാത്ത മേഖലകളിലും ആവശ്യമുള്ള രീതിയിൽ എത്തിക്കാനുള്ള സാഹചര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട നഗരസഭ ഇന്നലെ നടന്ന യോഗത്തിൽ തീരുമാനമെടുത്തിരുന്നു. എന്നാൽ ഇന്ന് ഉച്ചയോടെ തന്നെ വെള്ളം പലയിടത്തും എത്തും. രാവിലെ മുതൽ തന്നെ കുടിവെള്ള വിതരണം ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയുണ്ടായിരുന്നു. അതിനാണ് ഇപ്പോൾ പ്രതിസന്ധി നേരിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുടിവെള്ളം പലയിടത്തും വാഹനങ്ങളിൽ എത്തിക്കുന്നതിലും ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു വരുന്നതായാണ് ഇപ്പോൾ വിവരം. ഏതായാലും പലയിടത്തും ഇന്ന് കൃത്യമായി വെള്ളം എത്തിക്കേണ്ട സാഹചര്യമുണ്ട്. പലയിടത്തും എത്തിക്കുമെന്ന് തന്നെയാണ് ഭരണകൂടം അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഇന്ന് രാത്രിയോടുകൂടി വെള്ളം എത്താനുള്ള സാധ്യതയുണ്ട്. അഥവാ വൈകുകയാണെങ്കിൽ നാളെ രാവിലെ കൂടി കാത്തിരിക്കേണ്ട ഒരു സാഹചര്യം ഇവിടെ കാണുന്നുണ്ട്. ഹരിത.